ഡോക്ടർ താജ് ആലുവ, നമുക്കറിയാം കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി പശ്ചിമേഷ്യ സംഘർഷഭരിതമാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ യുദ്ധമുണ്ടാകാൻ പോകുന്ന തരത്തിലുള്ള വാർത്തകൾ രാജ്യാന്തര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നലെ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം തുർക്കിയിലെ ഇസ്താംബൂളിൽ വെച്ച് ഇറാനും അമേരിക്കയും തമ്മിൽ മധ്യസ്ഥ ചർച്ചകൾ, സമാധാന ചർച്ചകൾ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ നിന്ന്, അതായത് ഇറാൻ അമേരിക്ക യുദ്ധഭീതി അകലുന്നതിന്റെ സൂചനയായി ഇതിനെ കണക്കാക്കാൻ പറ്റില്ലേ?
അതായത് ഇപ്പോ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് തുർക്കിയിൽ ആണോ ചർച്ച നടക്കുന്നത്, അതല്ല മസ്കറ്റിലാണോ, ഈ ഇത്തരം ചില ആശയക്കുഴപ്പങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളത് പ്രസിഡന്റ് ട്രംപും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കരോളിൻ വൈറ്റും അവരെല്ലാവരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് പ്രസിഡന്റ് ട്രംപ് ഒരു ഡിപ്ലോമസിയുടെ വഴിയാണ് സ്വീകരിക്കുന്നത്. ആദ്യം നയതന്ത്ര ചർച്ചകളാണ് നടക്കുക. അത് നടന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അതിലൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ മാത്രമേ സൈനിക ആക്രമണത്തിന് മുതിരുകയുള്ളൂ എന്ന അർത്ഥത്തിലൊക്കെ ട്രംപിന്റെ വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായും ഈ മേഖലയെ ചൂഴ്ന്നു നിന്നിരുന്ന ഒരു യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ പതുക്കെ നീങ്ങി തുടങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അത്ര പെട്ടെന്ന് അങ്ങനെ ഒരു യുദ്ധം നടക്കാൻ സാധ്യതയില്ല എന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം പൂർണ്ണമായിട്ടും യുദ്ധഭീഷണി നീങ്ങിപ്പോയി എന്ന് നമുക്ക് പറയാറായിട്ടില്ല. അതിന് കാരണം ഈ ചർച്ചകളുടെ ഫലം എന്തായിരിക്കും എന്നത് വലിയൊരു പ്രശ്നമാണ്. കാരണം അമേരിക്ക ആവശ്യപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ചിലപ്പോ നാലാമത്തെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ആ മൂന്ന് കാര്യം എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായിട്ടും നിർത്തിവെക്കണം. രണ്ട്, മിസൈൽ ശക്തി കുറക്കണം. ബാലിസ്റ്റിക് മിസൈൽ, അതിൻ്റെ ഒരു വലിയ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. അതിന്റെ ദൂരം 500 കിലോമീറ്റർ ആക്കി ചുരുക്കണം. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ അടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള യാതൊരു മിസൈലും ഇറാന്റെ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല. മൂന്നാമത്തെ സംഗതി, ഇറാന്റെ പ്രോക്സി സപ്പോർട്ടുകൾ അവസാനിപ്പിക്കണം. അതായത് ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇറാഖിലെ ഷിഐറ്റ് മിലീഷ്യകൾ, അവർക്കൊക്കെയുള്ള സപ്പോർട്ട് നിർത്തണം. ഇതാണ് പ്രധാനമായിട്ടും ആവശ്യം. പിന്നെ മറ്റ് ചില ആവശ്യങ്ങൾ എന്ന് പറയുന്നത് പ്രകടനക്കാരെ കൊല്ലാൻ പാടില്ല, അവരെ പിന്നെ വെറുതെ വിടണം, അറസ്റ്റ് ചെയ്ത പ്രകടനക്കാരെ, പ്രതിഷേധ പ്രകടനക്കാരെ വെറുതെ വിടണം, അങ്ങനെ പല ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഇറാൻ പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രം. അതായത് ആദ്യം പറഞ്ഞത് യാതൊരു മുൻധാരണകളും ഇല്ലാതെ നമുക്ക് ചർച്ചയ്ക്കിരിക്കാം, പ്രീ കണ്ടീഷൻസ് ഇല്ലാതെ, മുൻ നിബന്ധനകൾ, നേരത്തെ തന്നെ നിബന്ധനകൾ വെച്ചിട്ട് ഉള്ള ഒരു ചർച്ചക്ക് ഞങ്ങളില്ല എന്ന് മാത്രമല്ല, പരസ്പരം ബഹുമാനത്തോടും അതുപോലെ തന്നെ ഒരു ഈക്വൽ ഫൂട്ടിങ്ങിൽ, ഇക്വിറ്റബിൾ എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. ഞങ്ങളും ഒരു സംഭാഷണത്തിന്റെ പാർട്ടിയാണ് എന്ന് മാനിച്ചുകൊണ്ടുള്ള ചർച്ചയ്ക്കല്ലാതെ ധാർഷ്ട്യത്തിന്റെ, ഔദ്ധത്യത്തിന്റെ, നേരത്തെ തന്നെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വന്ന പോലെ ഞങ്ങൾക്ക് ഡിക്റ്റേറ്റിംഗ് ടേംസ്, അങ്ങനെ കാര്യങ്ങൾ മുൻകൂട്ടി ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറുള്ളൂ എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇറാൻ പറഞ്ഞ ആ ഒരു സംഗതിയിലേക്ക് അമേരിക്ക വന്നു എന്നുള്ളതാണ്. അതായത് സ്റ്റീവ് വിറ്റ്കോഫിന്റെ നേതൃത്വത്തിൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്ചിയെയും ചേർത്ത് സംഭാഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ ഇത് ഇസ്താംബൂളിലായിരുന്നു പറഞ്ഞിരുന്നു. ഇപ്പോ അതിന്റെ ട്രംപ് പറയുന്നത് സംഭാഷണത്തിന്റെ സ്ഥലം, അതിന്റെ വെന്യൂ വെളിപ്പെടുത്താൻ സാധ്യമല്ല, ഒരു പക്ഷെ അത് മസ്കറ്റിലാവും. അടുത്ത വെള്ളിയാഴ്ച എന്തായാലും മസ്കറ്റിൽ ഒരു ചർച്ച ഉണ്ടാകും. ആണവായുധം അല്ലെങ്കിൽ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടാകും എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇറാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ആണവായുധം നിർമ്മിക്കുക എന്നതിന് ഞങ്ങൾ ഐഡിയോളജിക്കലി തന്നെ എതിരാണ്. ആശയപരമായി തന്നെ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ തീരുമാനമാണ് ആണവായുധം വികസിപ്പിക്കില്ല എന്നുള്ളത്. പിന്നെ ഉള്ളത് ഞങ്ങളുടെ സമാധാന ആവശ്യങ്ങൾക്കുള്ള ആണവ വികസനമാണ്. അതിനാണ് ഞങ്ങൾ യുറേനിയം എൻറിച്ച് ചെയ്യുന്നത്. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇലക്ട്രിസിറ്റിയാണ്, അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾ, മെഡിക്കൽ ഫീൽഡിലുള്ള റിസർച്ച് പോലുള്ള സംഗതികൾക്കാണ്. അപ്പോൾ ഇവിടെ ഈ ചർച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അവിടെ തന്നെയാണ്, അതിൽ കേന്ദ്രീകരിക്കാനാണ് സാധ്യത. ആണവായുധം വികസിപ്പിക്കില്ല എന്നതിന് ഇറാൻ തെളിവ് കൊടുക്കേണ്ടി വരും അമേരിക്കക്ക്. അതായിരിക്കും അമേരിക്ക ആവശ്യപ്പെടുക. സ്വാഭാവികമായിട്ടും ഇറാന്റെ ആണവ പദ്ധതിയുടെ സ്ഥലങ്ങൾ അത് ഇൻസ്പെക്ഷന് വിധേയമാക്കേണ്ടി വരും. അത് എത്രത്തോളം ഇറാൻ സമ്മതിക്കും? അപ്പോ ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈ പരിശോധനയ്ക്ക് തയ്യാറാകുമ്പോൾ ആ പരിശോധന ആണവായുധ വികസനം എന്ന ഒറ്റ അജണ്ടയിൽ മാത്രം ഒതുങ്ങി നിൽക്കണം എന്ന നിബന്ധന ഇറാൻ വെക്കും. അത് അമേരിക്കക്ക് എത്രമാത്രം സ്വീകാര്യമാകും? അമേരിക്ക പലപ്പോഴും ചോദിക്കുക, എല്ലാ ആണവ പിന്നെ പദ്ധതികളുടെ സ്ഥലങ്ങളും ഞങ്ങൾക്ക് പരിശോധിക്കണം എന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും അവിടെയെല്ലാം ഒരുപാട് തടസ്സങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഈ ഈവൻ ഇറാൻ സമ്മതിച്ചിട്ടുള്ള യുറേനിയം സമ്പുഷ്ടീകരണം എന്ന ഒറ്റ അജണ്ടയിൽ മാത്രം ഈ ചർച്ച ഒതുങ്ങി നിന്നാൽ തന്നെ അവിടെ തന്നെ ഒരുപാട് കീറാമുട്ടികൾ, പലതരത്തിലുള്ള തടസ്സങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെങ്ങനെ പരിഹരിക്കുന്നു എന്നതനുസരിച്ചിരിക്കും ഈ ചർച്ചയുടെ മുന്നോട്ട് പോക്ക്. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പാണ്, യുദ്ധം പെട്ടെന്ന് ഉണ്ടാകുമോ ഇല്ലേ എന്ന ആ ഒരു പിന്നെ പിന്നെ അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അമേരിക്കയിലെ വളരെ വിദഗ്ധനായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സയന്റിസ്റ്റും ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായിട്ടുള്ള പ്രൊഫസർ ജോൺ മീർഷൈമർ, അദ്ദേഹത്തിന്റെ ഈ അടുത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന, അദ്ദേഹം പറയാണ്, കഴിഞ്ഞ ജനുവരി 14-ന് അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ തീരുമാനിച്ചിരുന്നു. അമേരിക്കയുടെ ആക്രമണത്തിന്റെ ദിനമായിട്ട് ജനുവരി 14 തീയതി കുറിച്ചിരുന്നു. പക്ഷേ ഇസ്രായേൽ അതിനെ എതിർത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ട്രംപിനോട് ഇസ്രായേൽ പറഞ്ഞു തൽക്കാലം ആക്രമിക്കേണ്ടതില്ല. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ 2025 ജൂണിൽ നടന്ന യുദ്ധത്തിൽ ഇറാൻ ഇസ്രായേലിനെതിരെ അതിശക്തമായിട്ടുള്ള മിസൈൽ ആക്രമണം നടത്തി. ഇറാന്റെ പിന്നെ ഈ മിസൈലുകളെ തകർക്കാൻ ഇസ്രായേലിന്റെ അയൺ ഡോമിന് സാധിച്ചില്ല. അതുപോലെ തന്നെ അമേരിക്ക കൊടുത്തിട്ടുള്ള മറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അതൊക്കെ തകർന്നു പോയി, അല്ലെങ്കിൽ അതിന് വേണ്ടത്ര രൂപത്തിൽ ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല. ഇത് വലിയൊരു പേടിയായിട്ട് ഇസ്രായേലിന്റെ മുന്നിലുണ്ട്. ആ എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും തകരാനുള്ള ഒരു സാധ്യതയെ ഇസ്രായേൽ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ടാണ് ജനുവരി 15-ന്റെ എന്ന് ആ ഡേറ്റ്, അത് അമേരിക്ക ആക്രമിക്കാൻ, ഇറാൻ ആക്രമിക്കാൻ തീരുമാനിച്ചിരുന്ന ആ ഡേറ്റിൽ ആക്രമണം നടക്കാതിരിക്കുന്നത് എന്നത് പറഞ്ഞത് ആരാണ്? പ്രൊഫസർ ജോൺ മീർഷൈമർ. അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ നമുക്ക് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഇറാൻ പറഞ്ഞത്, ഞങ്ങൾ ഈ യുദ്ധം അമേരിക്കക്ക് തുടങ്ങി വെക്കാം, പക്ഷെ അത് അവസാനിപ്പിക്കണം എന്ന് അമേരിക്കക്ക് ഒരിക്കലും, എപ്പോ അവസാനിപ്പിക്കണം എന്ന് അമേരിക്കക്ക് ഒരിക്കലും തീരുമാനിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനെ ഞങ്ങൾ വളരെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സിസ്റ്റൻഷ്യൽ, അതായത് ഒരു ഭീഷണിയാണ്, അസ്തിത്വത്തിന്റെ തന്നെ നേർക്കുള്ള ഒരു ഭീഷണിയായി കണക്കാക്കി യുദ്ധത്തെ ഞങ്ങൾ പരമാവധി കത്തിക്കും. പ്രത്യേകിച്ച് മേഖലയാകെ അതിന്റെ നാശം അനുഭവിക്കേണ്ടി വരും, അതിന്റെ പ്രത്യാഘാതങ്ങൾ ഈ മേഖല മുഴുവൻ ഉണ്ടാകും എന്ന് ഇറാന്റെ താക്കീതായിരുന്നു. ഇതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു പേടി സ്വപ്നമാണ്. കാരണം അമേരിക്കയിലെ ഈ മേഖലയിലെ ഏതാണ്ട് എല്ലാ സഖ്യകക്ഷികളും ഒന്നിച്ച് അമേരിക്കയോട് ആവശ്യപ്പെടുന്നു. ഖത്തറാകട്ടെ, സൗദി, UAE, Egypt, തുർക്കി പോലുള്ള എല്ലാ രാജ്യങ്ങളും ഒന്നടങ്കം ട്രംപിനോട് ആവശ്യപ്പെടുന്നത് ഈ യുദ്ധത്തെ ഒരു നിലക്കും തുടങ്ങി വെക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ചില ഘടകങ്ങളാണ് ഈ സംഭാഷണത്തിലേക്ക് അമേരിക്ക എത്താൻ കാരണം. പക്ഷെ അതിന്റെ അർത്ഥം നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും ഇന്നലെയും കൂടി അമേരിക്കയുടെ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി പറഞ്ഞു, യുദ്ധമടക്കമുള്ള ഓപ്ഷനുകൾ പ്രസിഡന്റിന്റെ മുമ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. വേറൊരു സംഗതി നമ്മൾ ഇതിനകത്ത് കാണേണ്ടത്, ട്രംപിന്റെ ഇന്റേണലി ആഭ്യന്തരമായി വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉള്ളത്. അവിടുത്തെ പ്രകടനങ്ങൾ, ഇറാനിലെ പ്രതിഷേധ പ്രകടനങ്ങളെ കുറിച്ച് പറയുമ്പോൾ അമേരിക്കക്കകത്തുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അത് വളരെ കൊടുമ്പിരിക്കൊള്ളുന്നു ഐസിനെതിരെ, അതുപോലെ തന്നെ പ്രസിഡന്റ് ട്രംപിനെതിരെ. ഇപ്പൊ ഇന്നലെ പുറത്തു വന്ന ചില വാൾസ്ട്രീറ്റ് ജേണൽ 2 ദിവസം മുമ്പ് പുറത്തുവിട്ട ചില ട്രംപിന്റെ ഫാമിലി അവർ അവരുടെ ചില ബിസിനസ് രഹസ്യങ്ങളൊക്കെ അത് വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ അമേരിക്ക പിടിച്ചു കുലുക്കുന്ന, ആഭ്യന്തരമായി ട്രംപിനെ വിചാരണ ചെയ്യണം, അത് പിന്നെ ഭരണഘടനാ വിരുദ്ധമാണ്, അതുപോലെ തന്നെ പിന്നെ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണ്, കടം, ആഭ്യന്തര കടം വല്ലാതെ വർദ്ധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ട്രംപ് കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോ അതിൽ നിന്നുള്ള ശ്രദ്ധ തെറ്റിക്കാനുള്ള ഒരു വഴിയായിട്ട് ഇനി വീണ്ടും യുദ്ധത്തെ ട്രംപ് സ്വീകരിക്കുമോ എന്നതും നമ്മൾ ഇപ്പോൾ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം US വിമാനവാഹിനി കപ്പലിന് നേരെ എത്തിയ ഇറാന്റെ ഡ്രോൺ വെടിവെച്ചു അമേരിക്ക. പടക്കപ്പലായ എബ്രഹാം ലിങ്കണിന് നേരെ എത്തിയ ഡ്രോണാണ് വെടിവെച്ചിട്ടതെന്ന് US സൈന്യം അറിയിച്ചു. അറബിക്കടലിൽ വെച്ചായിരുന്നു സംഭവം. കടലിലൂടെ സഞ്ചരിക്കുന്നതിനിടെയാണ് US വിമാനവാഹിനി കപ്പലിനടുത്തേക്ക് അടുക്കുന്ന ഇറാനിയൻ ഡ്രോൺ പാഞ്ഞെത്തുന്നതെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കപ്പലിൽ F-35C യുദ്ധവിമാനം ഉപയോഗിച്ച് ഡ്രോൺ വെടിവെച്ചിട്ടതെന്ന് US സൈനിക വക്താവ് പറഞ്ഞു. അപ്പോൾ യുദ്ധഭീതി അകലുന്നു, സമാന ഭീതി അകലുന്നു എന്നൊക്കെ എന്ന വാർത്തകൾ വരുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അമേരിക്ക ഇറാനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താം?
അതായത് ഇറാൻ ഇന്നലെ ഹോർമുസ് കടലിടുക്കിൽ, സ്ട്രൈറ്റ് ഓഫ് ഹോർമുസിലെ നാവിക അഭ്യാസം പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ സഹകരണത്തോടെയുള്ള ഒരു നാവിക അഭ്യാസ പ്രകടനമാണ് ഇറാൻ കാഴ്ചവെച്ചത്. ഒരു പക്ഷേ ഈ ഡ്രോൺ, അതാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, ആ അഭ്യാസത്തിനിടെ, നേവൽ എക്സസൈസിനിടെ പിന്നെ വഴിതെറ്റി പറന്നതാകാം. ഡ്രോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ആളില്ലാത്ത വിമാനമാണ്, കരയിൽ നിന്ന് നിയന്ത്രിക്കുന്ന വിമാനമാണ്. അത് ആളില്ലാതെ തെറ്റി, അല്ലെങ്കിൽ അതിന്റെ കൺട്രോൾ, അതാണ് ഇപ്പൊ ഇന്നലെ ഇറാൻ അത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് റഡാറുമായിട്ടുള്ള ആ ഡ്രോണിന്റെ നിയന്ത്രണം ഞങ്ങൾക്ക് കൈവിട്ടു പോയി, അതുകൊണ്ടത് വഴിതെറ്റിപ്പോയതാണ് എന്നതാണ്. അതായത് അതിന്റെ അർത്ഥം ഒരു മനഃപൂർവ്വമുള്ള ഒരു പ്രകോപനമല്ല, മറിച്ച് ഈ നാവികാഭ്യാസത്തിനിടയിൽ സംഭവിച്ച ഒരു സംഗതിയായിരിക്കാം. നേവൽ എക്സസൈസ് ആണ് നടന്നത്. ഡ്രോൺ എന്ന് പറയുന്നത് അതിൻ്റെ അകത്തൊരു നിരീക്ഷണ സാധ്യത മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതൊരു ആക്രമിക്കാനുള്ള ഒരു ഡ്രോൺ അല്ല. ഏതെങ്കിലും ആയുധങ്ങളോ ബോംബോ മിസൈലോ പീരങ്കിയോ പോലത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരത്തിലുള്ള ഒരു വാർഹെഡ് വഹിക്കുന്ന ഒരു ഡ്രോൺ അല്ല, മറിച്ച് ഈ നേവൽ എക്സസൈസിനെ നിരീക്ഷിക്കാനുള്ള ഒരു ഡ്രോൺ വിമാനമായിരുന്നിരിക്കണം അത് എന്നാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. സ്വാഭാവികമായിട്ടും ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവന ഇത്ര മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നത് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അമേരിക്കൻ മിലിറ്ററി പറഞ്ഞത് ശരിയായിരിക്കാം, അവർ വെടിവെച്ചിട്ടുണ്ടായിരിക്കാം. ആ വെടിവെച്ചിടുന്നതിന്റെ കാരണം അത് തന്നെയും വലിയ പരിക്കുകളോ മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങളോ ഉണ്ടാക്കിയതായിട്ട് ഒരു റിപ്പോർട്ടുമില്ല. സ്വാഭാവികമായും അത് അങ്ങനെ തന്നെ അവസാനിക്കാനാണ്, ഒരു ഒറ്റപ്പെട്ട ഒരു ഇൻസിഡന്റ് ആയിട്ട് അവസാനിക്കാനാണ് സാധ്യത. എന്ന് മാത്രമല്ല, അമേരിക്കന്റെ സെൻട്രൽ കമാൻഡ് നേരത്തെ തന്നെ ഇറാനെ താക്കീത് ചെയ്തിരുന്നു. ഈ നേവൽ എക്സസൈസിന്റെ സന്ദർഭത്തിൽ ഏതെങ്കിലും തരത്തിൽ USS ലിങ്കണ് നേരെയോ അല്ലെങ്കിൽ അമേരിക്കയുടെ മറ്റ് മിലിറ്ററി സംവിധാനങ്ങൾക്ക് നേരെയോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും, അത് യുദ്ധത്തിലേക്ക് നയിക്കുമെന്നൊക്കെ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് പരിഗണിച്ചിട്ടുകൊണ്ട് തന്നെ ആയിരിക്കണം അത്തരം യുദ്ധ നടപടികളൊന്നും ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഡ്രോൺ പറന്നു ചെന്നു എന്നുള്ളത് നിയന്ത്രണാതീതമായി സംഭവിച്ചതായിരിക്കാം, അബദ്ധമായിരിക്കാം. അതുകൊണ്ട് തന്നെ അതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് അവസാനിക്കാനാണ് സാധ്യത.
ഒന്ന് ഇടപെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, ഒന്ന് ഇടപെടുകയാണ്. അഥവാ ഇനി ഇറാനും അമേരിക്കയും തമ്മിൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ഒരു ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യമാണ്, സ്വാഭാവികമായിട്ടും പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളിലെ നിലപാട് എന്തായിരിക്കും? പ്രത്യേകിച്ച് ഖത്തർ, തുർക്കി, UAE, Saudi Arabia, Oman, Kuwait പോലെയുള്ള രാജ്യങ്ങളിലെ നിലപാട് എന്തായിരിക്കും? അവർ എന്തായാലും ഇറാനെ പിന്തുണക്കാൻ തന്നെയല്ലേ സാധ്യത? പ്രത്യേകിച്ച് അമേരിക്കക്ക് നിരവധി സൈനിക താവളങ്ങൾ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിലുമുണ്ട്. സ്വാഭാവികമായിട്ടും യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇറാൻ ഈ പറയുന്ന രാജ്യങ്ങളിലെ അമേരിക്കയിലെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
അതാണ്, അതായത് ഈ രാജ്യത്ത് ഈ മേഖലയിലെ രാജ്യങ്ങളുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ യുദ്ധം ഉണ്ടാകരുത് എന്നുള്ളതാണ് നിലപാട്. അപ്പൊ യുദ്ധം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ നടപടികളും അവസാനം വരെ കൈക്കൊള്ളും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ നോക്കൂ ഈ ചർച്ചയിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഖത്തറാണ്, ഈജിപ്ത് ഉണ്ട്, തുർക്കിയുണ്ട്, ഒമാൻ ഉണ്ട്, സൗദി അറേബ്യയും ഒരു പരിധി വരെ ഉണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ ഇപ്പൊ ശ്രമിക്കുന്നത് യുദ്ധം ഒഴിവാക്കാൻ തന്നെയാണ്. ട്രംപിന്റെ മേൽ അതിശക്തമായ സമ്മർദ്ദം ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഇന്ന് തുർക്കി പ്രസിഡന്റ് ഇപ്പോൾ സൗദി അറേബ്യ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. അതിന്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ഇന്നലെ 2 ദിവസം മുമ്പ് ഖത്തർ പ്രധാനമന്ത്രി ഇറാൻ സന്ദർശിച്ചിരുന്നു, ഇറാന്റെ പ്രസിഡന്റുമായിട്ട് സംഭാഷണം നടത്തിയിരുന്നു. അപ്പോൾ വളരെ സജീവമായിട്ടുള്ള സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഫലം കണ്ടെത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അഥവാ യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഈ രാജ്യങ്ങൾ എവിടെ നിൽക്കുമെന്ന് ചോദിക്കുന്നതിന് അതുകൊണ്ട് തന്നെ വലിയ അടിസ്ഥാനമില്ല എന്നാണ് പറയുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു നിലപാടായിരിക്കില്ല ഈ രാജ്യങ്ങളുടേത്. കാരണം അമേരിക്കയുടെ ബേസുള്ള രാജ്യങ്ങളാണ് പലതും. അതുപോലെ തന്നെ അമേരിക്കയുമായിട്ട് വളരെ ശക്തമായിട്ടുള്ള വ്യാപാര സൈനിക കരാറുകളൊക്കെ നിലവിലുള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പക്ഷത്തോ അമേരിക്കയുടെ പക്ഷത്തോ എന്നതായിരിക്കില്ല ഇവരുടെ നിലപാട്. അഥവാ യുദ്ധം തുടങ്ങിയാൽ തന്നെയും അത് എത്രയും പെട്ടെന്ന് നിർത്താനുള്ള ശ്രമങ്ങളിലാണ് ഇവരിടപെടുക സ്വാഭാവികമായിട്ടും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരുപാട് ഒരുപാട് വട്ടം ആലോചിക്കേണ്ടി വരും. ആ ആലോചനയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ. അത് നല്ല ഒരു പരിസമാപ്തിയിലെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.